ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. ഇപ്പോൾ പലരും പാല് കുടിക്കാൻ മടിക്കുന്നുണ്ട്. പലരും ഇപ്പോൾ ചായ ആണെങ്കിൽ കട്ടൻ മതി, പാല് ചേർത്ത സാധനങ്ങൾ കഴിക്കാറില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ പറയും എനിക്ക് പാല് അലർജിയാണ്. ഈ അലർജി എന്ന് പറയുമ്പോൾ പാല് കുടിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ അസുഖങ്ങളാണ് വരുന്നതെന്ന് ചോദിക്കുമ്പോഴാണ് ഇത് അലർജിയാണോ ഇല്ലേ എന്നുള്ള കൺഫ്യൂഷൻ വരുന്നത്. പാല് അലർജിയെ പലരും പാല് ഇൻടോളറൻസുമായിട്ട് താരതമ്യപ്പെടുത്തുന്നുണ്ട്. നമ്മൾ പാല് കുടിക്കുന്ന സമയത്ത് പാലിനകത്തുള്ള പ്രോട്ടീൻ ഘടകങ്ങൾ നമ്മുടെ രോഗപ്രതിരോധ ശേഷിയുമായിട്ട് പ്രതിപ്രവർത്തനം ചെയ്ത് ഉണ്ടാകുന്നതാണ് മിൽക്കിൻ്റെ അലർജി. എന്നാൽ പാലിനെ ശരിയായിട്ട് ദഹിപ്പിക്കുന്നതിന് നമ്മുടെ ആമാശയത്തിനും ചെറുകുടലിനും ഒന്നും സാധിക്കാത്തൊരു സാഹചര്യം വരുമ്പോഴാണ് milk intolerance ഉണ്ടാകുന്നത്. ഇത് രണ്ടും എന്താണെന്നും ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്നും ഞാൻ പറഞ്ഞുതരാം. അതിനുള്ള ഗുണം എന്തെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പാൽ അലർജി ഉണ്ടോ പാൽ ഇൻടോളറൻസ് ഉണ്ടോ എന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിക്കാം, വേണമെങ്കിൽ ഇത് നിർത്താം. പാൽ അലർജി എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പാലിലെ പ്രോട്ടീൻ എന്ന് പറയുന്ന ഘടകങ്ങൾ നമ്മുടെ ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷിയുടെ പ്രതിപ്രവർത്തനം കാരണം ഉണ്ടാകുന്ന റിയാക്ഷനാണ് അലർജി. ഈ അലർജി കൊണ്ട് നമുക്ക് ഇമ്മീഡിയറ്റ്ലി പാല് കുടിച്ചാൽ ഉടൻ തന്നെ കാണിക്കുന്ന ലക്ഷണങ്ങളുമുണ്ട്. പാല് പതിവായിട്ട് കുടിക്കുന്നവർക്ക് ക്രമേണ വരുന്ന ലക്ഷണങ്ങളുമുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് മൂന്ന് ഭാഗങ്ങളിലാണ് ഇതിന്റെ റിയാക്ഷൻ കാണുന്നത്. ഒന്ന്, നമ്മുടെ അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട്, അതായത് നമ്മുടെ മൂക്കിന്റെ അകത്ത് മുതൽ ശ്വാസകോശം വരെയുള്ള ഭാഗങ്ങൾ. രണ്ടാമത്തത് നമ്മുടെ സ്കിന്ന്. മൂന്നാമത്തത് നമ്മുടെ ആമാശയം, ദഹനേന്ദ്രിയ വ്യൂഹം. ഈ മൂന്ന് ഭാഗങ്ങളിലാണ് മിൽക്കിന്റെ അലർജിയുടെ റിയാക്ഷൻ ഉണ്ടാകുന്നത്. ഇമ്മീഡിയറ്റ്ലി ഉണ്ടാകുന്ന റിയാക്ഷൻ കൂടുതലും റെസ്പിറേറ്ററി ട്രാക്റ്റിലാണ് വരുന്നത്. പാല് കുടിച്ച് ഒരു 15-20 മിനിറ്റിനകത്ത് നിങ്ങൾക്ക് മൂക്കൊലിപ്പ്, തുമ്മല്, ശക്തമായിട്ട് ചുമ, ശ്വാസമുട്ടൽ പോലുള്ള ലക്ഷണങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഇത് മിൽക്കിന്റെ അലർജിയാണോ എന്ന് സംശയിക്കാം. എന്നാൽ വയറിനകത്ത് പാല് കുടിച്ച ഉടൻ തന്നെ നിങ്ങൾക്ക് ഛർദ്ദിക്കാൻ വരുന്നു, വയറിനകത്ത് ഭയങ്കരമായിട്ട് ഏമ്പക്കം വരുന്നു, ലൂസ് മോഷൻ വരുന്നു, ഇതും നമുക്ക് പാലിന്റെ അലർജിയാണോ എന്ന് സംശയിക്കാം. പലപ്പോഴും ഈ പാല് അലർജി കൂടുതലായിട്ടുണ്ടാകുന്നത് കൊച്ചുകുട്ടികളിലാണ്. കുട്ടികൾക്ക് പാല് അലർജി ആണെങ്കിൽ ലക്ഷണം ഈ രീതിക്ക് ഒരുപക്ഷെ സ്കിന്നിന് ചൊറിച്ചിൽ വന്നു വരാം. നമ്മളിപ്പോൾ പുഴുവൊക്കെ കടിച്ചു കഴിഞ്ഞാൽ ചൊറിഞ്ഞ് തടിച്ച് വരത്തില്ലേ, അർട്ടിക്കേറിയ അഥവാ ഹൈവ്സ് എന്ന് പറയുന്ന ഒരവസ്ഥ, ഈ കണ്ടീഷൻ വരാം. ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ സ്കിന്നിന്റെ ഏതെങ്കിലും ഭാഗത്ത് ചുമന്ന് തടിച്ച് ചൊറിച്ചിലോടുകൂടി കണ്ടുവന്ന് വരാം. കുട്ടികൾക്ക് പെട്ടെന്ന് തുമ്മൽ കണ്ടുവന്ന് വരാം. ഇതല്ലെങ്കിൽ കുട്ടികൾക്ക് വയറുവേദന, പലപ്പോഴും രാത്രികളിലൊക്കെ കുട്ടികൾ ഭയങ്കരമായിട്ട് വയറുവേദന, ഡോക്ടറെ കാണിക്കുന്നു, ഡോക്ടർ ദഹനത്തിന്റെ മരുന്ന് കൊടുക്കുന്നു, വിരയ്ക്ക് മരുന്ന് കൊടുക്കുന്നു, ഈ വയറുവേദന മാറുന്നില്ല. ഈ ഒരു കണ്ടീഷൻ കോമൺ ആയിട്ടുണ്ടെങ്കിലും ഇത് കൊച്ചുകുട്ടികളിലെ പാലിന്റെ അലർജി കൊണ്ട് സംഭവിക്കാറുണ്ട്. ഈ പറഞ്ഞ രീതിക്കാണ് പാലിന്റെ അലർജി വരുന്നത്. ഇത് നമ്മുടെ പ്രതിരോധ ശേഷിയുടെ പ്രവർത്തനം കൊണ്ടുണ്ടാകുന്നതാണ്. എന്നാൽ പാല് ഇൻടോളറൻസ്, അതായത് പാലിനെ ദഹിപ്പിക്കാനുള്ള ശേഷി കുറവ് കൊണ്ടുണ്ടാകുന്ന ഒരുപാട് ലക്ഷണങ്ങൾ. നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിലുള്ള ഭൂരിപക്ഷം പേർക്ക് ഈ പ്രശ്നമുണ്ട്. കണക്കുകൾ പറയുന്നത് ലോകമെമ്പാടുമുള്ള മനുഷ്യരിൽ ഏകദേശം 70% പാലിനെ ശരിയായി ദഹിപ്പിക്കാനുള്ള ശേഷിയില്ല. ഇത് കാരണം അവരുടെ ശരീരത്തിൽ പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവും. എന്നാൽ ഏഷ്യക്കാരെ നോക്കിക്കഴിഞ്ഞാൽ ഏഷ്യക്കാരിൽ ഏകദേശം 80% പാലിനെ ദഹിപ്പിക്കാനുള്ള ശേഷിയില്ല. ഇന്ത്യക്കാരിൽ 95% പാലിനെ ശരിയായിട്ട് ദഹിപ്പിക്കാൻ സാധിക്കില്ല. എന്നാൽ നമ്മളെല്ലാവരും ഇപ്പോഴും പാല് സമീകൃത ആഹാരം എന്ന് കരുതി കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പലപ്പോഴും ഈ പാൽ ഇൻടോളറൻ്റായി ദഹിക്കാനുള്ള ശേഷി കുറവുകൊണ്ടാണ് പലർക്കും രോഗലക്ഷണങ്ങൾ കാണിക്കുന്നത്.
എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് പറഞ്ഞുതരാം. പാല് നമ്മൾ കുടിക്കുന്ന സമയത്ത് ഇതിനെ ദഹിപ്പിക്കുന്നതിന് ആമാശയത്തിൽ രണ്ട് എൻസൈമുകൾ ആവശ്യമാണ്. ഒന്ന് റെനിൻ, ഒന്ന് പെപ്സിൻ. റെനിൻ എന്ന് പറയുന്ന എൻസൈം നമ്മൾ പാല് കുടിച്ചു കഴിഞ്ഞാൽ ഈ പാലിൽ ആദ്യം പ്രവർത്തിച്ച് പാലിനെ ജെല്ലി പോലുള്ള ഒരു വസ്തുവാക്കി മാറ്റുന്നു. ഈ ജെല്ലി പോലുള്ള വസ്തുവിനകത്ത് പെപ്സിൻ പ്രവർത്തിച്ച് ഇതിനകത്തുള്ള പ്രോട്ടീനെ ദഹിപ്പിച്ച് നമ്മുടെ ശരീരത്തിന് ഉപയോഗിക്കുന്നു. ഇങ്ങനെയാണ് നമ്മുടെ ആമാശയത്തിൽ പാല് ദഹിക്കുന്നത്. ബാക്കിയുള്ള ഘടകങ്ങളെ നേരെ ചെറുകുടലിലേക്ക് പോകുന്നു. ചെറുകുടലിലാണ് ഈ പാലിനകത്തുള്ള ലാക്ടോസ് എന്ന് പറയുന്ന ഘടകത്തിനെ ദഹിപ്പിക്കുന്നത്. നമ്മുടെ ചെറുകുടലിൽ ലാക്ടേസ് എന്ന് പറയുന്ന ഒരു എൻസൈം ഉണ്ടാവും. ഈ എൻസൈം ഈ പാലിലെ ലാക്ടോസിനെ ദഹിപ്പിച്ച് നമ്മുടെ ശരീരത്തിൽ യൂട്ടിലൈസ് ചെയ്യുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ ഈ ലാക്ടേസ് എന്ന് പറയുന്ന എൻസൈം പലരിലും ഉണ്ടാകാറില്ല. അതാണ് നമ്മൾ lactose intolerance എന്ന് പറയുന്ന ഒരവസ്ഥ. അതേപോലെ തന്നെ പാലിനെ ആദ്യം ദഹിപ്പിച്ച് തുടങ്ങുന്ന റെനിൻ എന്ന് പറയുന്ന എൻസൈം ആമാശയത്തിൽ ഭൂരിപക്ഷം പേർക്കും ഇല്ല. ചെറിയ കുട്ടികളിൽ, പ്രത്യേകിച്ച് ഒരു 3-4 വയസ്സ് വരെ പാല് കുടിക്കുന്നില്ല, മുലപ്പാല് കുടിക്കുന്ന കുട്ടികൾക്ക് മാത്രമേ റെൻ എന്ന് പറയുന്ന എൻസൈം ആമാശയത്തിൽ കാണത്തുള്ളൂ. ഈ കുട്ടികൾ 3-4 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ റെൻ എന്ന് പറയുന്ന എൻസൈം ഇല്ല. അതുകൊണ്ട് എന്ത് സംഭവിക്കും? ഈ റെനിൻ ആദ്യം പാലിൽ പ്രവർത്തിക്കാതെയാണ് രണ്ടാമത്തെ ഈ പെപ്സിൻ എന്ന് പറയുന്നത് പ്രവർത്തിക്കുന്നത്. ശരിയായിട്ട് പാലിലെ പ്രോട്ടീനെ ദഹിപ്പിക്കാൻ നമ്മുടെ ആമാശയത്തിൽ സാധിക്കത്തില്ല. അതേപോലെ നമ്മുടെ കുടലിനകത്ത് ലാക്ടോസ് എന്ന് പറയുന്ന ലാക്ടേസ് എന്ന് പറയുന്ന എൻസൈം ഇല്ലാതെ വരുമ്പോൾ ലാക്ടോസും ശരിയായിട്ട് ദഹിക്കത്തില്ല. ഇങ്ങനെ ഒരു പാതി വെന്ത മാംസം പോലെ ശരിയായിട്ട് ദഹിക്കാത്ത പാലാണ് നേരെ വൻകുടലിലേക്ക് എത്തുന്നത്. വൻകുടലിൽ എന്ത് സംഭവിക്കും? ഈ കാർബോഹൈഡ്രേറ്റും പ്രോട്ടീൻ്റെയും ഘടകങ്ങൾ അവിടെ ചെല്ലുമ്പോൾ വൻകുടലിലുള്ള ബാക്ടീരിയകൾ ഇതിൻ്റെ പുറത്ത് ഭയങ്കരമായി പ്രവർത്തിച്ച് കാർബൺ ഡയോക്സൈഡ് എന്ന് പറയുന്ന ഗ്യാസ് ഉണ്ടാക്കും. അതുകൊണ്ടാണ് പലർക്കും ഈ പാല് ചേർത്തിട്ടുള്ള, ഇപ്പോൾ പാല് നേരിട്ടോ ചായ, കാപ്പി, അല്ലെങ്കിൽ പാൽപ്പായസം, മിൽക്ക് ഷേക്ക്, ഐസ്ക്രീം ഇതെല്ലാം കുടിച്ചു കഴിഞ്ഞാൽ വയറിനകത്ത് ഭയങ്കരമായി ഏമ്പക്കം, വയറ് കമ്പനം, പുളിച്ചു തേട്ടൽ, താഴേക്ക് കീഴ്വായി പോകുന്നു, ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റിൽ പോകണമെന്നുള്ള തോന്നൽ, ഈ പ്രശ്നങ്ങൾ അത്രയും ഉണ്ടാകുന്നത്. ഈ കണ്ടീഷനാണ് നമ്മൾ lactose intolerance അഥവാ മിൽക്ക് ഇൻടോളറൻസ്, പാല് ദഹിക്കാത്ത ഒരവസ്ഥ എന്ന് പറയുന്നത്. നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിലുള്ള ഭൂരിപക്ഷം പേർക്കും ഇതധികം ദഹിക്കത്തില്ല. അത് ഈ ഒരു കണ്ടീഷനാണ് പൊതുവേ നമ്മൾ milk allergy എന്ന് ആൾക്കാർ തെറ്റിദ്ധരിച്ച് പറയുന്നത്. എന്നാൽ ഈ രണ്ട് കണ്ടീഷനെ നമുക്ക് പരിഹരിക്കാം. അതായത് പാല് അലർജി ആയിട്ടുള്ളവർക്കും പാല് ഇൻടോളറൻസ് ആയിട്ടുള്ളവർക്കും നമുക്ക് ഇവയെ ദഹിപ്പിച്ച് ഉപയോഗിക്കാൻ ഒരു മാർഗമുണ്ട്. ഇത് തൈരാക്കി പാലിനെ പുളിപ്പിച്ച് ഉപയോഗിക്കുക. പാല് പുളിപ്പിച്ച് തൈരാക്കുന്ന സമയത്ത് പാലിനകത്തുള്ള ഈ കാർബോഹൈഡ്രേറ്റ് ലാക്ടോസ് എന്ന് പറയുന്ന ഘടകവും പ്രോട്ടീൻ ഘടകങ്ങളെയും ഈ ലാക്ടോബാസിലസ് എന്ന് പറയുന്ന ബാക്ടീരിയകൾ പുളിപ്പിച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് മാറ്റും. കുടലിനകത്തേക്ക് ഈ വലിയ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാക്കത്തില്ല. അത്യാവശ്യം നിറയെ പ്രോട്ടീൻ, കാൽഷ്യം, മറ്റു ഘടകങ്ങളെ നമ്മുടെ കുടലിന് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് വലിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കും തൈരിനകത്തുണ്ടാകുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും ഈ പാല് അലർജി ആയിട്ടുള്ള കൊച്ചുകുട്ടികൾ, മുതിർന്നവർക്ക് ഇപ്പൊ തുമ്മല്, ജലദോഷം അല്ലെങ്കിൽ വയറിന് അസുഖം, വിട്ടുമാറാതെ വയറുവേദന, ശ്വാസം മുട്ടൽ പോലുള്ള ബുദ്ധിമുട്ടുകൾ, സ്കിന്നിന് ചൊറിച്ചിൽ വരുന്ന ആൾക്കാരോട് പാല് നമ്മൾ പൂർണ്ണമായിട്ട് നിർത്തിയിട്ട് തൈര് കഴിക്കൂ എന്ന് പറയുന്നത്. കാരണം തൈരിനെ ദഹിപ്പിക്കാനുള്ള ശേഷി എല്ലാവർക്കും ഉണ്ട്. ഈ തൈര് നമ്മുടെ ശരീരത്തിൽ പലവിധ ആരോഗ്യ ഗുണങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യും.
ഈ ഇൻഫർമേഷൻ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക. കാരണം പാല് എന്തുകൊണ്ടാണ് അലർജി എന്ന് പറയുന്നതും പാൽ ഇൻടോളറൻ്റ് ആയിട്ടുള്ള ആൾക്കാർക്കും എങ്ങനെ ബെനിഫിഷ്യലായിട്ട് ഇത് ഉപയോഗിക്കാമെന്നും പാല് അലർജിയിൽ എന്തൊക്കെ ലക്ഷണങ്ങൾ കാണിക്കുമെന്നുള്ളവർക്ക് ഇതെങ്ങനെ ഒഴിവാക്കണം എന്നുള്ളതും എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും വേണ്ടി ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.